കുട്ടികളെ, ആദ്യം തന്നെ ഈ വീഡിയോ ഇടുന്നതിന് മുമ്പായിട്ട് എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. കാരണം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. ഇത് നഴ്സസ് ഡേ ഫംഗ്ഷന്റെ വീഡിയോയാണ്. നഴ്സസ് ഡേ ഫംഗ്ഷന്റെ അന്ന് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, തിരക്ക് മൂലം. പിന്നെ വൈകുന്നേരം ആയപ്പോൾ അങ്ങ് വിട്ടുപോയി, ഓരോ തിരക്ക് മൂലം വീഡിയോ ഇടുന്ന കാരണം. ഇന്നാണിപ്പോൾ ആ വീഡിയോയുടെ കാര്യം ഓർമ്മ വന്നത്. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നത്. കുട്ടികൾ വളരെ സന്തോഷത്തോടു കൂടി ആണ് ഈ സെലിബ്രേഷൻ ആഘോഷിച്ചത്. നഴ്സിംഗ് കുട്ടികളുടെ ജീവിതത്തിൽ ഒന്നാം തരം ആഘോഷമാണ് നഴ്സസ് ഡേ ഫംഗ്ഷൻ. വളരെയധികം ഇമ്പോർട്ടന്റ് ഉള്ള ഒരു ഡേയുമാണ്. അങ്ങനെ എന്റെ കോളേജിലെ ജനറൽ നഴ്സിംഗ് ഫസ്റ്റ് ഇയർ സ്റ്റുഡന്റും തേർഡ് ഇയർ സ്റ്റുഡന്റിന്റെയും കേക്ക് കട്ടിങ്ങിന്റെ വീഡിയോയാണ് ഇന്നത്തെ എന്റെ വീഡിയോയിലൂടെ കാണുന്നത്. കുട്ടികൾ വളരെയധികം സന്തോഷത്തോടു കൂടി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയൊക്കെ പറഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്ത് വളരെയധികം ആഗ്രഹത്തോടെ ആഘോഷിച്ച ഒരു സെലിബ്രേഷനാണെന്ന് തന്നെ നമുക്ക് പറയാം. എനിക്കും വളരെയധികം സന്തോഷം തോന്നി. ഭയങ്കര ചൂടൊക്കെയുള്ള ദിവസമാണെങ്കിലും തിരക്കുള്ള ദിവസമാണെങ്കിലും ഈ കുട്ടികളുടെ കൂടെ നമുക്ക് എത്ര തിരക്കുണ്ട് സമയമാണെങ്കിലും അവരുടെ കൂടെ ആഘോഷത്തിലോട്ട് അങ്ങോട്ടും നമ്മൾ പങ്കു ചെയ്യുമ്പോഴും നമ്മൾക്കും അവരുടെ ഏജിലോട്ട് നമ്മൾ മാറുന്നതാണ്. വളരെയധികം സന്തോഷം ഉളവാക്കുന്നതാണ് കുട്ടികളുടെ കൂടെയുള്ള ഏതൊരു ഫംഗ്ഷനും. ഈ ഫംഗ്ഷനൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഈ ചിത്രങ്ങളൊക്കെ നോക്കുമ്പോൾ വളരെയധികം സന്തോഷം. ഇനിയും ഈ കുട്ടികളൊക്കെ കോഴ്സ് കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് ഇവരുടെ കൂടെയുള്ള സെലിബ്രേഷൻസ് ഇല്ലല്ലോ എന്നുള്ള ഒരു സങ്കടവും, പിന്നെ അവരൊക്കെ നല്ലതായ അവരുടെ ഭാവിയിലോട്ട് ഉയരങ്ങളിലോട്ടാണ് പോകാൻ വേണ്ടിയുള്ള അവരുടെ എഡ്യൂക്കേഷൻ ആണല്ലോ എന്ന് ഓർക്കുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്ന നിമിഷങ്ങളാണ് ഈ ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മളിങ്ങനെ നോക്കുന്നത്. അങ്ങനെ ജനറൽ നഴ്സിംഗ് തേർഡ് ഇയറിലെ വിജിതയും മഞ്ജിമയും അതുപോലെ നന്ദനയും അതുപോലെ ടീച്ചേഴ്സും പിന്നെ അങ്ങനെ മഞ്ജിമയും പിന്നെ അതുകൂടാതെ അനീഷയും എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടി കേക്ക് കട്ട് ചെയ്ത് സന്തോഷത്തോടെ എല്ലാവരും കൂടി ഷെയർ ചെയ്ത് ഇങ്ങനെ കഴിക്കുകയാണ്. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തിട്ട് പോയി. കാരണം നമ്മൾ കേക്കിന്റെ അടുത്തൊക്കെ നിന്നാൽ നമ്മളും അതങ്ങ് കഴിച്ചു പോകും നമുക്ക്. പിന്നെ അത് ഒഴിവാക്കാൻ വേണ്ടി ഞാനും പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തിട്ട് പോയി. പിന്നെ ഫസ്റ്റ് ഇയറിന്റെ ആണെങ്കിലും വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് എല്ലാ കുട്ടിയും ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിനൊക്കെ. പിന്നെ ഇത്തരം ആഘോഷങ്ങളെന്നൊക്കെ പറഞ്ഞാൽ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. കാരണം എന്താ പറയണ്ടേ, അവർ നഴ്സിംഗ് ഫീൽഡിലോട്ട് ക്ലാസ് കാലെടുത്ത് വെക്കുന്നതാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ ഉള്ള ആദ്യത്തെ വർഷത്തിൽ തന്നെയുള്ള ഈ ആഘോഷം അവർക്ക് വളരെയധികം ഇൻട്രസ്റ്റാണ്. ഇനി അങ്ങോട്ട് അടുത്ത സ്റ്റെപ്പിലൂടെയൊക്കെയുള്ള ആഘോഷങ്ങൾക്ക് വേണ്ടി അവരിങ്ങനെ കൈകോർത്തും ഒക്കെ അവരിങ്ങനെ ഒരുങ്ങിക്കൊണ്ട് മുമ്പോട്ട് പോവുകയും ചെയ്യും. അങ്ങനെ ഈ വിശേഷങ്ങളൊക്കെ കാണണം. ദാ ജിഷ്ണു ഇങ്ങനെ ഫോട്ടോസ് എന്റെയും കൂടി ഫോട്ടോസ് എടുക്കുന്നവരുടെ ഇങ്ങനെ നിൽക്കുന്നതാണ്. സൂര്യ ഓടി വന്ന് അടുത്ത് നിൽക്കുന്നു. അങ്ങനെ അതിപ്പോൾ സൂര്യ ഓടി വന്ന് നിന്നതിന്റെ സന്തോഷം പറഞ്ഞാണ് എല്ലാവരും ചിരിക്കുന്നത്. ഇത് നമ്മുടെ first year general nursing സ്റ്റുഡൻസാണ്. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് അവരിതിനെ കണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതൊക്കെ തന്നെയാണ് എന്റെ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇടാൻ ലേറ്റായി, എന്നാലും സാരമില്ല. എന്റെ കോളേജിലെ ആഘോഷം എന്റെ എല്ലാ സുഹൃത്തുക്കളെയും അറിയിക്കാതിരിക്കാൻ സാധിക്കില്ലല്ലോ. അങ്ങനെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്.